ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല ലഹരി വിമുക്തമാണെന്ന് ഉറപ്പുവരുത്തുന്നതിനും സർവകലാശാലയ്ക്ക് അകത്തേക്ക് സർവകലാശാലയുമായി യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തികളുടെയും വാഹനങ്ങളുടെയും പ്രവേശനം തടയുന്നതിനും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ സുരക്ഷ ഉറപ്പുവരുത്താനുമായി സർവകലാശാല പുറത്തിറക്കിയ ഉത്തരവിനെതിരെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ നടത്തിവരുന്നത് അനാവശ്യ സമരമാണെന്ന് സർവകലാശാല അധികൃതർ അറിയിച്ചു. സർവകലാശാല ക്യാമ്പസിലേക്ക് രാത്രികാലങ്ങളിൽ അപരിചിത വാഹനങ്ങളും ക്യാമ്പസുമായി യാതൊരു ബന്ധമില്ലാത്തവരും വരുന്നതും തമ്പടിക്കുന്നതും അവസാനിപ്പിക്കാനും സർവകലാശാല ഹോസ്റ്റലിൽ വിദ്യാർത്ഥികളല്ലാത്തവർ താമസിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിനും നിരവധി തവണ സർവകലാശാല അധികൃതർ നടപടികൾ സ്വീകരിച്ചതാണ്. എന്നാൽ ആ ഘട്ടത്തിലെല്ലാം ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ഈ തീരുമാനങ്ങളെ അട്ടിമറിക്കാനാണ് ശ്രമിച്ചത്. തുടർന്ന് വിദ്യാർത്ഥി പ്രതിനിധികളും സർവകലാശാല അധികൃതരും പോലീസും എക്സൈസും ചേർന്ന് മാർച്ച് മാസത്തിൽ നടത്തിയ സംയുക്ത യോഗത്തിൽ മേൽ തീരുമാനങ്ങൾ വിജയിപ്പിക്കാൻ സഹകരിക്കാമെന്ന് വിദ്യാർത്ഥി പ്രതിനിധികൾ ഉറപ്പു നൽകി. തുടർന്ന് സിൻഡിക്കേറ്റ് ഉപസമിതിയും അധ്യാപക അനധ്യാപക പ്രതിനിധികളും ഹോസ്റ്റൽ വാർഡന്മാരും ഹോസ്റ്റൽ ഡെപ്യൂട്ടി വാർഡന്മാരും കെയർടേക്കർമാരും സെക്യൂരിറ്റി ഓഫീസേഴ്സും നിരവധി തവണ കൂടിയാലോചിച്ചാണ് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവിലേക്ക് സർവകലാശാല എത്തിച്ചേർന്നത്. എന്നാൽ ക്യാമ്പസിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും മികച്ച അക്കാദമിക അന്തരീക്ഷം ഉറപ്പുവരുത്താനും ലക്ഷ്യം വെച്ചുള്ള സർവകലാശാലയുടെ തീരുമാനങ്ങൾ അട്ടിമറിക്കാൻ സാധാരണക്കാരായ വിദ്യാർത്ഥികളെ തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിന് ഇറങ്ങുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അനാവശ്യ സമരത്തെ ശക്തമായി നേരിടുമെന്നും ലഹരിവിരുദ്ധ ക്യാമ്പസും അച്ചടക്കവും ഉറപ്പുവരുത്താനും അധ്യാപകരുടെയും അനധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടെ മുന്നോട്ടു പോകുമെന്നും സർവകലാശാല അറിയിച്ചു. സർവകലാശാലയിലെ ഹോസ്റ്റൽ ഫീസുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണങ്ങൾക്ക് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ നേതൃത്വം കൊടുക്കുന്നത് സർവകലാശാലയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സർവകലാശാല ഹോസ്റ്റലിലെ പ്രവേശന ഫീസ് 100 രൂപ മാത്രമാണ്. ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളുടെ മാസവാടക 150 രൂപയും. അതായത് ഒരു ദിവസം ഒരു വിദ്യാർത്ഥിക്ക് 5 രൂപ മാത്രമാണ് വാടക ഇനത്തിൽ ചെലവാകുന്നത്. ഹോസ്റ്റലിൽ ഗസ്റ്റായി താമസിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്നും ഒരു ദിവസം 100 രൂപ മാത്രമാണ് ഈടാക്കുന്നത്. കോഷൻ ഡെപ്പോസിറ്റായി വാങ്ങുന്ന രൂപ കുട്ടികൾക്ക് മടക്കി നൽകുന്നതാണ്. ഹോസ്റ്റൽ ഫീസുമായി ബന്ധപ്പെട്ട വസ്തുതകൾ ഇതായിരിക്കെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ നവമാധ്യമങ്ങളിലൂടെ തെറ്റിദ്ധരിപ്പിക്കുന്ന വ്യാജ പ്രചാരണങ്ങൾ നടത്തി സർവകലാശാലയെ സമൂഹമാധ്യമത്തിൽ അപകീർത്തിപ്പെടുത്തുകയാണ്. സർവകലാശാലയിലെ അച്ചടക്കവുമായി ബന്ധപ്പെട്ട രണ്ട് ഉത്തരവുകൾ നിലനിൽക്കെ ഈ ഉത്തരവുകൾക്കെതിരെ യാതൊരു തരത്തിലുള്ള പരാതിയോ സമര പ്രഖ്യാപന നോട്ടീസോ സർവകലാശാല അധികൃതർക്ക് നൽകാതെ രാത്രി സർവകലാശാല മുഖ്യ കവാടത്തിൽ അനുവാദമില്ലാതെ ഉപരോധം സംഘടിപ്പിച്ച് സർവകലാശാലയുടെ പ്രധാന കവാടം പൂട്ടാൻ അനുവദിക്കാതെ സർവകലാശാല സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തുകയാണ്.